ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പച്ചമാങ്ങ. ഇപ്പോൾ മാങ്ങ ഒക്കെ നല്ലപോലെ സീസൺ ആയിട്ടുള്ള സമയമല്ലേ. ഈ ഒരു മാങ്ങ വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് ഒത്തിരി സമയങ്ങളിൽ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി ഡ്രിങ്ക്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതേപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പച്ച മാങ്ങ വെച്ചിട്ട് നമ്മളിന്നൊരു അടിപൊളി ഡ്രിങ്കാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക്. ഇപ്പോൾ എല്ലാവർക്കും അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു മാങ്ങ. ഇപ്പോൾ ഏത് രീതിയിലുള്ള മാങ്ങ വേണമെങ്കിലും നമുക്കിന്ന് സീസൺ ആയതുകൊണ്ട് വാങ്ങിച്ചെടുക്കാനായിട്ടും വീട്ടിലായിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള മാങ്ങയാണ് നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്, ചെറു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, കുറച്ച് കൂൾ വാട്ടർ, പിന്നെ നമുക്ക് ഐസ് ക്യൂബ്. ഇത് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഇഫ്താറിനൊക്കെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇതേപോലെ പച്ചമാങ്ങ വെച്ചിട്ടും നമ്മൾ പനിക്കൂർക്ക വെച്ചിട്ടൊക്കെ ഒത്തിരി നമ്മൾ ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മാങ്ങ നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ മാങ്ങ ആയതുകൊണ്ട് ഞാനിവിടെ മുഴുവനായിട്ടും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മാങ്ങയുടെ രണ്ട് വശം മാത്രം എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ്സിന് മാത്രമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏലക്കാ പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല, അതിനാണ് നമ്മൾ പുതിനയില ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. പിന്നെ ഞാനിതൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതേപോലൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മാങ്ങാ മിക്സ് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എത്രയാണോ ഗ്ലാസ്സിലേക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ടി കുറച്ചിട്ടാണ് എടുക്കുന്നത്. കുറച്ച് കൂളായിട്ടുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു ഡ്രിങ്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കൂളായിട്ടുള്ള ഡ്രിങ്ക് തന്നെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പച്ച മാങ്ങ വെച്ചിട്ടുള്ള ഡ്രിങ്ക് നമ്മളിവിടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിതാ ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ഡ്രിങ്ക് ആട്ടോ. അപ്പോൾ ഈ ഒരു ചൂടിനൊക്കെ നമുക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് വെറുതെ നമുക്ക് ചെയ്ത് കുടിക്കാനായിട്ട് പറ്റുന്ന ചെറിയ ചിലവിലുള്ള ഐറ്റംസുകളാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരി ഡ്രിങ്കിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതാ നമ്മുടെ പച്ച മാങ്ങ വെച്ചിട്ടുള്ള അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചില്ലായിട്ടുള്ള ഐറ്റം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.